ഉന്നത വിദ്യാഭ്യാസത്തിനായി യുവതലമുറ കേരളം വിടുന്നതിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾ നടത്തി ചങ്ങനാശ്ശേരി ആർച്ച് bishop മാർ ജോസഫ് പെരുന്തോട്ടവും മുഖ്യമന്ത്രി pinarayi vijayan ഉം പ്രതിപക്ഷ നേതാവ് v d satheeshanും ഒരേ വേദിയിൽ.
പക്ഷെ ഞങ്ങൾക്ക് ഒരു വേദനയും ആശങ്കയുമുണ്ട്. ഞാൻ ഈ സഭയുടെ ഈറ്റില്ലമായ കേരളത്തിൽ ഞങ്ങൾ അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമൂഹമായി മാറുന്നു. ഈ മനോഹര ദൈവത്തിൻ്റെ ഈ നാട്ടിൽ ജീവിതം ഏം, വിജയിപ്പിക്കാൻ സാധിക്കയില്ല എന്നുള്ളൊരു ഫീലിംഗ് ഇന്ന് പലരുടെയും മനസ്സിൽ തളം കെട്ടി നിൽക്കുകയാണ്. അതിനാൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി എവിടെയെങ്കിലും പോകണമെന്നുള്ള ഒരു മനോഭാവം ഞങ്ങളുടെ ഇത് ഇത് നമ്മുടെ ഞങ്ങളുടെ സഭയുടെ കാത്ത് മാത്രം കാര്യമല്ല, ഈ നാട്ടിലെ യുവജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും ഒരു പരിഹാരം ഉണ്ടാകണം. ഈ നാട്ടിൽ ജീവിക്കാനും ജീവിച്ച് വിജയിക്കാനും അന്തസ്സായ ജോലി ചെയ്ത് ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും ഒരു ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ ഭരണ ഏഹ്, കൈകാര്യം ചെയ്യുന്ന സർക്കാരിനും അത് ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ ആ രീതി ഇവിടെ സഭയും രാഷ്ട്രവും രാഷ്ട്രീയവും ഏഹ്, സഭയും രാഷ്ട്രവും പരസ്പര വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഏഹ്, ശക്തികളല്ല, മറിച്ച് ജനത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പരസ്പര പൂരകമായിട്ട് ഏഹ്, സഹകരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. മതം ജനത്തിൻ്റെ പ്രധാനമായിട്ടും ആത്മീയ ക്ഷേമം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്രീയ അധികാരം മനുഷ്യന്റെ ഭൗതിക ക്ഷേമം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഡൽഹിയുടെ തൊട്ടാണല്ലോ ഹരിയാന. മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗത്തിൽ ഹരിയാന മുഖ്യമന്ത്രി അവിടെ പരസ്യമായി വല്ലാതെ പരാതിപ്പെടുന്നത് ഞാൻ കേട്ടിരുന്നു. അത് ആ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം വല്ലാതെ പെരുകുന്നതിനെക്കുറിച്ചായിരുന്നു. അതവിടെ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, തൊട്ടടുത്ത ഡൽഹിയിൽ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ ആ തരത്തിൽ പലയിടത്തും പോയി പഠിക്കാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. നമുക്കെങ്ങനെ അതിനെ നേരിടാൻ പറ്റും? അതാണ് ഇവിടെ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ ശാക്തീകരിക്കണമെന്നാണ്. അതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. നാം ഉദ്ദേശിക്കുന്ന കാര്യം, ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള കുട്ടികളടക്കം വരത്തക്ക രീതിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിൻ്റെ കേന്ദ്രമായി മാറണം. അതിനു പറ്റിയ കോഴ്സുകളുണ്ടാവണം, അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങളുണ്ടാവണം, ആ തരത്തിൽ യൂണിവേഴ്സിറ്റികൾ മാറണം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറണം. നാം ഇപ്പോൾ ആ പുരോഗതിയുടെ പാതയിലാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നാക് അക്രഡിറ്റേഷനിൽ നല്ല രീതിയിലുള്ള നില ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പല കലാലയങ്ങളും ആ രീതിയിൽ മെച്ചപ്പെട്ടിരിക്കുന്നു. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിനൊരു താമസമുണ്ടാവും, കുറച്ച് നാൾ പിടിക്കും. നമ്മളേതായാലും ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ മാറ്റം വലിയ തോതിൽ കേരളത്തിലുണ്ടാകുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. അതുകൊണ്ട് ബഹുമാന്യനായ അധ്യക്ഷനെ പോലുള്ളവർക്ക് ഒരാശങ്കയും ഉണ്ടാകേണ്ടതില്ല. ഇവിടെ ഒരു തരത്തിലുള്ള കുറവും വരാതെ.
ഇല്ല, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എന്നാലും ഒരു വാക്ക് പറയാതെ പോയാൽ, ശ്രദ്ധയില്ലെങ്കിലും പറയാതെ പോയാൽ ശരിയാവില്ല. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വളരെ ഒരു ഉത്കണ്ഠ പങ്കുവച്ചു. എന്തിനെക്കുറിച്ചാണ്? ബ്രെയിൻ ഡ്രെയിനിനെ കുറിച്ച്. നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ ഒഴുകിപ്പോവുകയാണ്. പഠിക്കാൻ പണ്ടും പോയിരുന്നു. ശ്രീ ശശി തരൂരൊക്കെ വിദേശത്ത് പോയി പഠിച്ച ആളാണ്. ആഗ്രഹമുള്ളവർക്കെല്ലാം പോകാൻ പറ്റാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോക്ക് അതാണോ? അതിനത്ര ലാഘവത്വത്തോടുകൂടി കാണാൻ പറ്റുമോ? എല്ലാവരും പോവുക, കുട്ടികളെല്ലാവരും പോവുക, ആയിരക്കണക്കിന് കുട്ടികൾ പോവുക. അവിടെ പോയി ഏതുന്നത വിദ്യാഭ്യാസമാണ് നടത്തുന്നതെന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ പ്രോപ്പർട്ടി പ്ലെഡ്ജ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ഗൾഫിൽ പോകുന്ന പോലെ അല്ല, ഈ യൂറോപ്പിലൊന്നും പോയാൽ പൈസ ഇങ്ങോട്ട് അയക്കില്ല. അവിടെ ചെന്ന് രക്ഷപ്പെട്ടാൽ ഒരു വീടൊക്കെ എടുത്ത് ഡെറ്റ് ട്രാപ്പിലാവുകയാണ്. പിന്നെ ജീവിതകാലം അവിടെ ഒരുപാട് വെൽഫെയർ സ്കീംസ് എല്ലാം ഉള്ളതുകൊണ്ട് അവരവിടെ കണ്ടിന്യൂ ചെയ്യുകയാണ്. കേരളത്തിൻ്റെ ക്രീം ഇങ്ങനെ പോയാൽ എന്തായിരിക്കും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? പ്രായമായവരുടെ നാടായി കേരളം മാറുമോ? ഒരു ഉത്കണ്ഠയുണ്ട്. ആ ഉത്കണ്ഠയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് ഞങ്ങളെല്ലാവരും ചേർന്നാണ്, ഭരണകൂടവും അതിൻ്റെ ഭാഗമായ ഞങ്ങൾക്കെല്ലാം അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കുക ആണോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഒമ്പത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, ഇൻചാർജ് ഭരണമാണ്. അറുപത്താറ് ഗവൺമെൻറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. ഞാൻ പഠിക്കുമ്പോൾ കെമിസ്ട്രിക്കും ഫിസിക്സിനും മാത്സിനും ഡിഗ്രിക്ക് യു ജിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നയൻറ്റി പെർസെൻറ്റ് മാർക്ക് വേണം. ഇന്ന് കേരളത്തിലെ മേജർ കോളേജുകളിൽ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സൊക്കെ ഒഴിഞ്ഞിടക്കുകയാണ് സീറ്റ്.
ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എത്ര മേജർ കോളേജുകളിൽ പി ജി കോഴ്സ് ഇല്ലാതായി? പല പി ജി കോഴ്സുകളും വേണ്ടെന്ന് വെച്ച് കുട്ടികളില്ലാത്തതുകൊണ്ട് അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മാറുകയാണ്. അപകടമായ കേരളത്തിൽ മിഷണറിമാർ വന്ന് കേരളത്തിലെ ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും ഒക്കെ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ അഭിമാനത്തോടെ പറഞ്ഞിരുന്നത് ഇത് യൂറോപ്യൻ മോഡലാണ്, അവിടെ നിൽക്കുക. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞത് ഒരു അപ്ഗ്രഡേഷൻ ഉണ്ടായിട്ടില്ല, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗൗരവതരമായ മാറ്റങ്ങൾ ഉണ്ടാക്കി. പക്ഷേ നമ്മുടെ അക്കാഡമിക് ക്വാളിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാൻ പെരുന്തോട്ടം പിതാവിനെ അഭിനന്ദിക്കുന്നു. ഭരണകർത്താക്കൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഡിസ്കോസ് ചെയ്യപ്പെടേണ്ടതാണ്, ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ അകത്തൊരു ഔട്ട്കം ഉണ്ടാകുന്നത്. നമ്മൾ എന്താണ്, ഇതൊരു കൺസേണാണ്. ഞാൻ വിമർശനമല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്, ഒരു കൺസേണാണ്, ഒരു ഉത്കണ്ഠയാണ് നമ്മുടെ മനസ്സിൽ. ആരോഗ്യരംഗത്തെക്കുറിച്ചും ഇത് തന്നെയാണ്. കോവിഡ് വന്നപ്പോൾ നമ്മൾ ഗംഭീരമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീടാണ് പുറത്തറിഞ്ഞത് മുപ്പതിനായിരം പേര് കൂടി മരിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിൽ. അതിൻ്റെ വിവരം പിന്നീട് കുറേ നാൾ കൂടി കഴിഞ്ഞിട്ടാണ് പുറത്തു വന്നത്. ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഒരു മുപ്പതിനായിരം പേര് കോവിഡ് കാലത്ത് കണക്കുണ്ടായിരുന്നില്ല അന്ന്. പിന്നീടാണ് കണക്ക് പുറത്തു വന്നത്. അപ്പോൾ എന്തായിരുന്നു കോവിഡ് എന്ന് അവസാനം കേരളമായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ച സംസ്ഥാനം. കേരളം ഒന്നാം സ്ഥാനം കിട്ടി. ഇതിന് ചികിത്സയിലല്ല കിട്ടിയത്, ഏറ്റവും കൂടുതൽ രോഗികളുണ്ടായ സംസ്ഥാനം. അപ്പം നമ്മൾ പഴയ പ്രതാപം നമ്മൾ പറഞ്ഞിരിക്കാതെ നമ്മൾ ആ മാറ്റങ്ങൾക്ക് വേണ്ടി ചെയ്യണം. കുട്ടികൾ ഇങ്ങനെ വല്ലാതെ പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നെല്ലാം ഗൗരവതരമായി ചർച്ച ചെയ്യണം. ഒരുപാട് അഭിപ്രായങ്ങൾ വരും, ചിലപ്പോൾ നമുക്ക് വിമർശനങ്ങൾ വരും. അതിനെയൊക്കെ നമ്മൾ വളരെ മനസാന്നിധ്യത്തോടു കൂടി അത് മനസ്സിലാക്കി ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് എന്ന് വിചാരിച്ചുള്ള ഒരു സമീപനമായിരിക്കും നല്ലത് എന്ന് ഞാൻ കരുതുന്നു. തട്ടിൽ പിതാവിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.